സത്യത്തിൽ ഇതെങ്ങനെയാണ് പറയേണ്ടത് പോലും, അല്ലെങ്കിൽ ഇതെങ്ങനെ പറഞ്ഞാലാണ് നമ്മൾക്ക് ഇതിനെ ഒന്ന് പരിശോധിക്കാൻ പറ്റുക എന്നുള്ളതാണ്. കാരണം ഒരു കുഞ്ഞ് ആ കുഞ്ഞിൻ്റെ തിരിച്ചറിവില്ലാതെ അമ്മയെ ഉപദ്രവിക്കണം. അപ്പോൾ അമ്മ ഒരു സുപ്പീരിയർ പൊസിഷനിലാണ്. അപ്പോഴും ഈ കുഞ്ഞിനെ കുറ്റക്കാരനായിട്ടാണ് അമ്മ കാണുന്നത്. ഈ കുഞ്ഞിൽ മാത്രമാണ് പ്രശ്നം കാണുന്നത്. ഇനി ഈ കുഞ്ഞ് തിരിച്ചറിവിലേക്ക് വന്നിട്ട് ഈ പറഞ്ഞ സമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രശ്നങ്ങളാണ് ഞാൻ ഇത്രയും കാലം നേരിട്ടതെന്ന് അവൻ തിരിച്ചറിയുമ്പം അവന് പ്രശ്നമില്ലാത്തൊരവസ്ഥയിൽ വരുമ്പോഴാണ് അവന് മനസ്സിലാവണത് അവൻ്റെ അമ്മ അവനേക്കാൾ എത്ര, അല്ലെങ്കിൽ അച്ഛൻ അവനേക്കാൾ എത്രയോ വലിയ കുഞ്ഞാണെന്ന്. മറ്റത് ഈ ഭാഗത്ത് ഇവന് ശ്രദ്ധിക്കാൻ പറ്റാത്തത് കൊണ്ടും ഈ അമ്മയെ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയുള്ളത് കൊണ്ടും ഇവനത് അമ്മയായിട്ട് നിന്ന് അപ്പോഴും അമ്മയിൽ സ്റ്റെബിലിറ്റി കാണാൻ പറ്റണില്ല. ഇവനിലേക്ക് സ്റ്റെബിലിറ്റി വന്നപ്പോഴാണ് ഒരു വ്യക്തി അല്ലെങ്കിൽ ആ കുട്ടി തിരിച്ചറിയണത് അവൻ്റെ അമ്മയും അച്ഛനും അതിനേക്കാൾ വലിയ വീക്കാണ്. അവർക്ക് ആയുസ് അല്ലെങ്കിൽ ഓണം കൂടുതൽ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഈ മുതിർന്നവരെന്ന് പറയപ്പെടുന്നവർ പലരും പലതിൻ്റെയും അല്ലെങ്കിൽ അവരുടെ ആ വിശ്വാസത്തിൽ ആ സ്വന്തം മക്കളാണെന്നോ സ്വന്തം ബന്ധമാണെന്നോ ആ തിരിച്ചറിവിലേക്ക് എത്താൻ അവരുടെ പിന്നിൽ ഒരുപാട് നിയന്ത്രണങ്ങളുണ്ടെന്ന്. അപ്പം നമ്മുടെ ജീവിതം, നമ്മളിപ്പോൾ ഈ അമ്മയായാലും കുട്ടിയായാലും അച്ഛനായാലും നമ്മളിപ്പോൾ ഇരിക്കുന്ന അവസ്ഥയിൽ ഈ തിരിച്ചറിവ് നമ്മൾ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ നമ്മളെ കൂടെയുള്ളവരും നമ്മളും ഒരുമിച്ചാണ് നശിക്കുന്നത്. കാരണം നമുക്ക് ആരോടെങ്കിലും ദേഷ്യമോ നമുക്ക് വിഷമോ വരുമ്പോൾ നമ്മൾ മദ്യപിച്ചിട്ട് വീണ്ടും നമ്മളെ നശിപ്പിക്കണ പോലെയാണ് വർക്ക് ചെയ്യണത്. കാരണം നിങ്ങൾ കുട്ടിയായിരിക്കുമ്പം നിങ്ങൾക്ക് ആ കുട്ടിത്തത്തെ മാനേജ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് അപ്പുറത്തൊരു അമ്മയുള്ളത്. മറിച്ച് നിങ്ങളിൽ തിരിച്ചറിവ് അപ്ലൈ ആവുമ്പം നിങ്ങൾക്ക് ആ തിരിച്ചറിവിനെ നിങ്ങൾ തിരിച്ചറിയുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ അമ്മ നിങ്ങളെക്കാൾ വലിയ കുട്ടിയാണ്. കാരണം ആ അമ്മ നിങ്ങളെ പ്രസവിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ആ അമ്മയെ നിയന്ത്രിക്കുന്നത് പോലും മറ്റ് പല കാര്യങ്ങളുമാണ്, അല്ലെങ്കിൽ മറ്റ് പലതരത്തിലുള്ള വിശ്വാസങ്ങളുമാണ്. ആ അമ്മക്ക് സ്വന്തമായിട്ട് ആ തിരിച്ചറിവ് കിട്ടുന്നത് വരെ നമുക്കവരെ ഒന്നും പറയാൻ പറ്റില്ല. നമുക്കവരെ സ്നേഹിക്കാൻ മാത്രമേ സാധിക്കുള്ളൂ. അത് അവർക്കിപ്പോൾ അതിന് സാധിക്കണില്ല എന്നുള്ളത് ഈ തിരിച്ചറിവ് കിട്ടുമ്പോഴാണ് ആ വ്യക്തി തിരിച്ചറിയുന്നത്. അപ്പോൾ നമുക്ക് ആരെങ്കിലും ഒഴിവാക്കാൻ പറ്റുമോ? ആരെയും ഒഴിവാക്കാൻ പറ്റൂല. ചിലപ്പോൾ 80 വയസ്സുള്ള ആളാവും, അല്ലെങ്കിൽ 10 വയസ്സുള്ള കുട്ടിയാവും. ഏതവസ്ഥയിലും ഈ തിരിച്ചറിവാണ് ഇതിൻ്റെ ബേസ്. ഇതിങ്ങനെ എനിക്ക് പറയാൻ അറിയുള്ളൂ.